അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒമ്പത്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് രണ്ട് സഹോദരങ്ങളുള്ള വീട്ടിൽ നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, കാന അഖവാനി അലാ അഹദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ രണ്ട് സഹോദരങ്ങളുണ്ടായിരുന്നു, ജ്യേഷ്ഠാനുജന്മാര്. ഫകാന അഹദുഹുമാ യഅതി നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലൊരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ പതിവായി വന്ന് ഇൽമ പഠിച്ചു പോകാറുള്ളയാളാണ്. നബി തങ്ങളുടെ സദസ്സിൽ വന്ന് ഹദീസ് കേൾക്കുകയും പഠിക്കുകയും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന ഇൽമിൻ്റെ വഴി തിരഞ്ഞെടുത്ത ആളായിരുന്നു ഒരാൾ. വൽ ആഖറു, മറ്റേയാൾ യഹ്തരിഫു, അയാൾ ജോലിക്കും പോകാറുണ്ടായിരുന്നു. ഒരാൾ മുതാലിമായി പഠിക്കാൻ പോകുന്നു, മറ്റൊരാൾ ജോലിക്കും പോകുന്നു. ഇങ്ങനെ രണ്ട് സഹോദരങ്ങൾ. ഫശക്കൽ മുഹ്തരിഫു അഖാഹു ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ ജോലിക്ക് പോകുന്ന ആള് ഒരിക്കൽ റസൂലുള്ളാഹിനോട് വന്ന് പരാതി പറഞ്ഞു, മറ്റേ സഹോദരനെ കുറിച്ച്, പഠിക്കാൻ വരുന്ന ആളെ കുറിച്ച്. നബിയെ, അദ്ദേഹം ജോലിക്ക് പോകാത്തതുകൊണ്ട് ഞാൻ മാത്രം ജോലിക്ക് പോകുന്നുള്ളൂ, വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, അവനിങ്ങനെ നിന്നും പഠിക്കാൻ പോവുകയാണ്, പഠിക്കാൻ വന്നുകൊണ്ടിരിക്കുകയാണ് തങ്ങളുടെ അടുക്കലേക്ക്, അവനെ കൊണ്ടൊന്നും വീട്ടിലേക്ക് ഉപകാരം കിട്ടുന്നില്ല എന്ന അർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് തങ്ങളോട് അദ്ദേഹത്തെക്കുറിച്ച് ഈ സഹോദരൻ പരാതി പറഞ്ഞു. ഫഖാൽ ഫഖാല, അപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലഅല്ലക തുർസഖു ബിഹി, അദ്ദേഹത്തെ കൊണ്ടായിരിക്കാം നിനക്ക് റിസ്ഖ് നൽകപ്പെടുന്നത്. നിന്റെ ജീവിതത്തിൽ ബറക്കത്ത് നൽകപ്പെടുന്നത്, റിസ്ഖ് നൽകപ്പെടുന്നത്, നിനക്ക് ജോലിയിൽ റിസ്ഖ് കിട്ടുന്നത് എല്ലാം അദ്ദേഹം മുഖ കാരണമായിരിക്കാം. അഥവാ നിന്റെ സഹോദരൻ മുതാല്യമായി പഠിക്കുന്നതിൻ്റെ ബറക്കത്ത് കൊണ്ടാണ് നിനക്ക് സമ്പാദ്യമുണ്ടാകുന്നത്. അതുകൊണ്ട് അതാവശ്യമാണ്. ഒരുപക്ഷെ നമ്മൾ കരുതും നമ്മൾ വലിയ സമ്പന്നനായി, മറ്റാളിങ്ങനെ ഒന്നും ചെയ്യാതെ നടക്കുക, അപ്പോൾ ഞാൻ മാത്രം ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ പോലെ അയാളും ഏറ്റെടുക്കണ്ടേ എന്നൊരു ചിന്ത വരാം. സത്യത്തിൽ നമുക്കൊരു പക്ഷേ അള്ളാഹു തആല ധാരാളം നൽകുന്നത് അയാളുടെ ബർക്കത്തുകൊണ്ടായിരിക്കും. അതുകൊണ്ട് വീട്ടിൽ നമുക്ക് രണ്ടോ അതിൽ കൂടുതലൊക്കെ സഹോദരങ്ങളുണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് ഇനി ഒരാളാണെങ്കിൽ പോലും ഏറ്റവും ബറക്കത്തുള്ളൊരു വഴിയാണ് ഇൽമിൻ്റെ വഴി. ചുരുങ്ങിയത് ഒരുപാട് ആളുണ്ടെങ്കിൽ ഒരാളെങ്കിലും ഒരു വീട്ടിൽ മുതാല്യമായിട്ട് നമ്മൾ പറഞ്ഞയക്കണം, അവർ പഠിച്ചു വളരട്ടെ. അത് വീട്ടിലും ബറക്കത്താണ്, കുടുംബത്തിലൊരു ബറക്കത്താണ്, സമൂഹത്തിനൊരു ബറക്കത്താണ്.
ഒരാളാണെങ്കിലും പഠിക്കാൻ പറഞ്ഞേക്കണം, അതാണ് ഖൈറായ വഴി എന്നതിൽ സംശയമില്ല. പക്ഷേ ഒരുപാട് ആളുകളുണ്ടെങ്കിൽ വീട്ടിൽ ഒരാളെങ്കിലും അങ്ങനെ വഴിക്ക് പോകണം. അത് മറ്റുള്ളവരുടെ ജീവിതത്തിലും ബറക്കത്തുണ്ടാകാൻ കാരണമാണ് എന്നർത്ഥം. അള്ളാഹു തആല അത്തരത്തിൽ ഇൽമിൻ്റെ വഴി തിരഞ്ഞെടുക്കാനും ബറക്കത്തുള്ള ജീവിതം നയിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.